ആരാ അത്?
ഹേമാവതി, ബാങ്കിൽ എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന പെണ്ണ,
എന്താ ജോലി?
ക്ലർക്കാണ്. ഞങ്ങൾ വലിയ കൂട്ടായിരുന്നു. അവളും ഭർത്താവും വൈകിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഇത്തരം കൂട്ടുകെട്ടുകളൊന്നും എനിക്കിഷ്ടമല്ല. എന്റെ സ്റ്റാറ്റസിന് നിരക്കാത്ത ബന്ധങ്ങൾ ഉപേക്ഷിക്കണം. ആ, ബാലേന്ദ്രനോ? വരൂ. ഇനി അമ്മണിക്ക് ഇങ്ങോട്ട് വരാൻ ഒരു കാരണമായി. പ്രമീള അകത്തുണ്ട്, ചെല്ലു. ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്യാനിരിക്കായിരുന്നു.
എന്താ സാർ?
ചേച്ചി,
ആ കേസ് നമുക്കൊരു ചലഞ്ചാണ്. ബാലേന്ദ്രന്റെ റിപ്പോർട്ടിൽ ഞാൻ ചില നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്, നോക്കണം. നീ അമ്മണി അറിയില്ലേ? മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും.
വരൂ.
ഞങ്ങൾ വന്നത് രണ്ടുപേരെ വീട്ടിലേക്ക് ക്ഷണിക്കാനാണ്, ഞായറാഴ്ച ലഞ്ചിന്.
ഓഹോ, വിരുന്ന് സൽക്കാരം. ഈയിടെ ദിവസവും അതൊരു പരിപാടിയായിരിക്കുകയാണ്. ആയിക്കോട്ടെ, come on, let us have a drink.
Excuse me sir, ഞങ്ങളൊരു സിനിമയ്ക്ക് നമ്മളിരുന്നാ സംസാരിച്ചിരുന്നു പോകും, ലേറ്റ് ആവും.
Okay, go ahead.
നല്ല സാരി എവിടുന്ന് വാങ്ങിയതാ? അറിഞ്ഞൂടാ, അദ്ദേഹം കൊണ്ടുവന്നതാ. അത് ശരി. ചേച്ചി പുറത്തെങ്ങാനും പോകുന്നുണ്ടോ? വീട്ടിലിരിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ വേണമെന്നാ. അത് കൊള്ളാമല്ലോ. ചേച്ചി വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ.
അമ്മണി, മിസ്സസ് വിശ്വനാഥനെ ക്ഷണിച്ചില്ലേ?
പിന്നെ ഞാൻ പറഞ്ഞു.
6:30 മുഴുവൻ സിനിമയും കാണണേ, വേഗം വാ.
ചേച്ചി വരുന്ന ഒരു സിനിമയ്ക്ക്? ഇല്ല. അപ്പൊ ഞങ്ങൾ ചെല്ലട്ടെ, ഞായറാഴ്ച മറക്കരുതേ. വരട്ടെ ചേച്ചി.
അമ്മിണി ക്ഷണിക്കാൻ വന്നതാ.
ആ വന്നു.
ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പോകാമോ പോകാൻ പാടില്ല എന്നൊന്നും.
എന്ത്?
അല്ല, നേരത്തെ ഹേമ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോ.
അതുപോലെയാണോ ബാലേന്ദ്രനും ഭാര്യയും?
വലിയ ആഘോഷമായിട്ടാ ഞങ്ങളുടെ കല്യാണം നടന്നത്. മകളുടെ അനന്തരവന്റെയും കല്യാണമല്ലേ. അച്ഛൻ കേമമാക്കി. ചേച്ചി കഴിക്ക്, ഞാനിതൊന്നുകൊണ്ട് കൊടുത്തിട്ട് വരാം.
ഗുഡ്.
ഊണ് കഴിക്കാറാകുമ്പോ പറയണേ.
ധൃതിയില്ല, കുറെ കഴിഞ്ഞു മതി. പ്രമീള എന്ത് ചെയ്യുന്നു?
ഞങ്ങളുടെ വെഡിങ് ആൽബം നോക്കിക്കൊണ്ടിരിക്കുക.
നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി അല്ലേ?
അതെ.
എന്റെ ആദ്യത്തെ വിവാഹം 15 വർഷം മുൻപായിരുന്നു. വിവാഹ ജീവിതത്തിൽ എനിക്കുള്ള ആവേശം വിലാസിനി മരിച്ചതോടെ തീർന്നു. ആരുടെ കുറ്റം കൊണ്ടെന്നറിയില്ല, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളും ഉണ്ടായില്ല. പിന്നെ ഒരുതരം വിരക്തിയായിരുന്നു. ഞാൻ എൻ്റെ ശ്രദ്ധ മുഴുവൻ എൻ്റെ പ്രൊഫഷനിലേക്ക് തിരിച്ചു. അങ്ങനെ ഈ നിലയിലെത്തി.
ഇപ്പോൾ ജീവിക്കാൻ ഒരു ഭാര്യ കൂടെ വേണമെന്ന് തോന്നി അല്ലേ?
ആ അർത്ഥത്തിലല്ല, സൊസൈറ്റിയിൽ എനിക്കൊരു അപൂർണത തോന്നിത്തുടങ്ങി, ഒരു അപകർഷതാബോധം. ക്ലബിലോ പാർട്ടിക്കോ എവിടെയെങ്കിലും പോയാൽ ഞാൻ ഒറ്റയ്ക്ക്, വീട്ടിലാരെങ്കിലും വന്നാൽ I hope you understand. അതൊന്ന് മാറ്റിയെടുക്കാനായിരുന്നു ഈ വിവാഹം. ആ ഗ്ലാസ് ഫിനിഷ് ചെയ്തില്ലല്ലോ.
സൗകര്യം കിട്ടുമ്പോഴൊക്കെ അമ്മിണി ഒന്നങ്ങോട്ട് വരണം. എനിക്കവിടെ ഒരു കൂട്ടില്ല.
വിശ്വനാഥ സാറല്ലേ?
ആ ആ
വക്കീൽമാരുടെ ഭാര്യമാരായാൽ ഇതാ സ്ഥിതി. പകല് മുഴുവൻ കോടതിയിൽ, വൈകിട്ട് വന്നാൽ കക്ഷികളും കടലാസ് നോക്കലും.
അമ്മണി, ഊണെടുത്ത് വയ്ക്കും.
ആ ചേച്ചി ഇരിക്കൂ.
Hey Vishwam, you had done an excellent job that day in court. Indian എക്സ്പ്രസിലെ report വായിച്ചില്ലേ?
വായിച്ചു. It is all because of my lordship.
<laughs>
ഞാൻ വിട്ടു.
മിസ്സസ് മാത്യു, ബാങ്കോക്കിലെ ലൈവ് ഷോസ് ഒന്ന് കാണേണ്ടത് തന്നെയാ.
ഓ, എന്തോന്ന് ലൈവ് ഷോ? ഈ തുണിയില്ലാത്ത കളി എത്ര നേരമാ കണ്ടോണ്ടിരിക്കുന്നത്?
ആഹാ, മിസ്സസ് വിശ്വനാഥനോ? ആ ശോശാമ്മേ, നിന്റെ നാളത്തെ ഡിന്നറിന് എന്താണ് പുഡിംഗ്? ഗ്രിഫോണിയ റോബസ്റ്റ. അതെന്ത് കുന്തോണ്? ബനാന. മനസ്സിലായില്ല. You see that long fruit like a plantain. Oh, what you call it in Malayalam? ഏത്തക്ക. ആ, യെസ് യെസ്, ഏത്തക്ക.
ഇത് ബ്ലൂ ജാക്കറാണോ?
എനിക്കറിഞ്ഞൂടാ.
ഏയ്, this is not blue jagger.
നിങ്ങൾ ഹണിമൂണിന് സ്വിറ്റ്സർലാൻഡിൽ പോവാണോ?
ഞങ്ങൾ
കൊള്ളാം. വിശ്വനാഥൻ എന്തോന്ന് ഹണിമൂണ്? അതൊക്കെ വീട്ടിൽ തന്നെയായിരിക്കും അല്ലേ?
സുഖമാണ്.
അതെ.
ഇങ്ങനെ കണ്ടുമുട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പിന്നെ എങ്ങനെ കണ്ടുമുട്ടുമെന്നാ ബാലേന്ദ്രൻ പ്രതീക്ഷിച്ചത്?
കൊള്ളാം. എന്താണ് അങ്ങോട്ട് പോകുന്നുണ്ട്.
പ്രമീള എവിടെ? എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
അവിടെ ഇരുന്ന് മടുത്തു.
അവരോട് സംസാരിച്ചിരുന്നൂടെ?
അവരോട് സംസാരിക്കാൻ എനിക്കറിഞ്ഞൂടാ.
അറിയണം.
ഏ സാറേ, എന്താ ഇത്?
ഇന്ന് ക്ലബിൽ പ്രമീളയും വന്നിരുന്നു.
ആര്?
മിസ്സസ് വിശ്വനാഥൻ.
അതെയോ? ആ പാവത്തിനെ സൊസൈറ്റി ലേഡികളെല്ലാം കൂടെ കൊത്തിപ്പറിച്ച് കാണുമല്ലോ.
എന്തോ ഒഴിഞ്ഞുമാറി നിൽക്കുന്ന കണ്ടു. സാറിന് ഇഷ്ടപ്പെട്ടില്ല. അവിടെ വെച്ച് എന്നെ വഴക്ക് പറയുന്നത് കേട്ടു.
ഈ സാറെന്തിനാ അതൊക്കെ കേൾക്കാൻ പോയത്?
എപ്പോ നോക്കിയാലും അവരുടെ മുഖത്തൊരു ദുഃഖഭാവമാണ്. എനിക്കെന്തോ അവരോട് സഹതാപം തോന്നി.
ശരിയാ, എനിക്കും തോന്നിയിട്ടുണ്ട്.
അമ്മണി, നീ ഇടയ്ക്കൊക്കെ അങ്ങോട്ടൊന്ന് പോകണം. സംസാരിക്കുന്ന ഒരാളെ കിട്ടുന്നത് അവർക്കൊരു ആശ്വാസമായിരിക്കുമല്ലോ.
ആ അമ്മണിയോ? ഹായ് ചേച്ചി, വരൂ. കാട് പിടിച്ച് കിടക്കായിരുന്നു.
ഞാൻ കണ്ടിട്ടുള്ളതല്ലേ.
വരൂ പിള്ളച്ചേട്ടാ, ഇതോടൊക്കെ ഒന്ന് വൃത്തിയാക്കി ചേക്കണം കേട്ടോ. വരൂ
ചേച്ചി. ഈ ടേബിളെല്ലാം അപ്പുറത്തല്ലായിരുന്നോ?
ആ, എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനെല്ലാം ഒന്ന് ചിട്ടപ്പെടുത്തി.
ഇനി വിശ്വനാഥ സാറിനെ കൂടെ ഒന്ന് ചിട്ടപ്പെടുത്തിയാ മതി. ചേച്ചി, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ ബാലേട്ടന് ഇതുപോലായിരുന്നു.
കഴിക്കും.
ഞാൻ വിട്ടില്ല. സ്നേഹത്തിന്റെ ഒരു അധികാരമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ബാലേട്ടനെ മാറ്റിയെടുത്തു. അതല്ലേ ചേച്ചി ജീവിതം.
കുഞ്ഞു കൊറേ കഷ്ടപ്പെട്ടു ഇങ്ങനെയൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കാൻ.
നന്നായിട്ടില്ലേ? പിന്നെ നമുക്ക് ഈ പോർട്ടിക്കോയും ബാക്ക്യാർഡും മറ്റും ഒന്ന് വൈറ്റ് വാഷ് കൂടി ചെയ്താൽ.
പ്രമീളേ, പ്രമീളേ, ക്ലബിൽ പോണ്ടേ? വേഗം ഡ്രസ് ചെയ്യൂ. എന്താ
ഞാൻ വരണോ?
വരാനല്ലേ ഡ്രസ് ചെയ്യാൻ പറഞ്ഞത്?
ദയവായി എന്നെ അങ്ങോട്ട് കൊണ്ടുപോകരുത്. എനിക്ക് അവരോടൊപ്പം സംസാരിക്കാനോ പെരുമാറാനോ.
വീട്ടു ജോലിക്കല്ല നിന്നെ ഞാൻ വിവാഹം കഴിച്ചത്. അണിഞ്ഞൊരുങ്ങി ഇവിടെ ഇരിക്കാനുമല്ല. എന്റെ സൊസൈറ്റിയിൽ പ്രമീള ആരുമല്ല. നീ മിസിസ് വിശ്വനാഥനാണ്, മനസ്സിലായോ?
2 മിനിറ്റ്, ഉടനെ ഡ്രസ് ചെയ്തോണ്ട് വരാം.
ആവശ്യമില്ല.
നിങ്ങളുടെ ആള് കൊള്ളാം കേട്ടോ കേണൽ. ഈ പൈസ ഇതൊക്കെ വേണം. അതിനിപ്പോ എന്താ തരാം?
താൻ വീട്ടിലേക്ക് പോയിക്കോ.
എന്താ അപ്പൊ പുള്ളിക്കാരത്തി കണ്ടില്ലല്ലോ.
Hello sir.
Hello,
Hello sir.
Hi Viswam, എന്താ മിസ്സസ് വന്നില്ലേ?
അവൾക്ക് നല്ല സുഖമില്ല.
Hey Vishwam, how about a game of billiard?
ആ
Good evening sir.
Hello doctor.
Hello. സാറും തനിച്ചേ ഉള്ളൂ, മിസ്സസ് വന്നില്ലേ?
മിസ്സിസ് കൊണ്ടുവന്നില്ല. Balendran, I think I made a mistake. ഈ വിവാഹം വേണ്ടിയിരുന്നില്ല.
ആ ബാലേട്ടൻ എന്ത് പറ്റി? ഇന്ന് ക്ലബിൽ നിന്ന് വന്നപ്പോഴേ മൂഡൗട്ടാണല്ലോ.
ഒന്നുമില്ല, എനിക്കെന്തോ നല്ല വിശപ്പില്ല.
വല്ല അസുഖമുണ്ടോ?
അറിഞ്ഞൂടാ.